ഒരു കണ്ടന്റ് കിട്ടി.
ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി ബർത്ത്ഡേ DECORATION. ഇന്ന് നമ്മളെ ലൊക്കേഷൻ വന്നിട്ടുള്ളത് കൂട്ടായി അങ്ങാടി അല്ലേ? അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാൻ പോവാണ്.
പള്ളിയോളം.
അത് വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും. എന്നാ അപ്പ സിനു വെള്ളം കുടിക്കും. ആൾക്കല്ലേ
ഇതാ നമ്മൾ എഡിറ്റർ അടുത്ത.
കുടിച്ചോ. ഇന്നത്തെ നമ്മുടെ തീം എവിടെ ഒരു കോഫി കളറാണ്. ആ അപ്പം ഇന്ന് നമ്മളൊരു റിങ് മോഡലാണ് ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ ചെയ്യുന്നതും തല്ലുണ്ടാക്കുന്നതും ഒക്കെ കാണും.
അപ്പം ദോശ.
ഇവരാണ് എൻ്റെ ഹീറോസ്. പീച്ച്, കോഫി, വൈറ്റ്, ഈ മൂന്ന് കളറിലാണ് നമ്മളിന്ന് കോംബോ ചെയ്യുന്നത് കേട്ടോ. അഫില് മെയിൻ ആയതുകൊണ്ട് അഫില് മെഷീന്, ഫിജു ലോക്കൽ ആയതുകൊണ്ട്
പിന്നെ അതിന് ലോക്കലാണ്.
അപ്പൊ അതിന് ലോക്കലി
ഇത് അതിനെങ്ങായി പവറല്ലേ. നാഫിയൊക്കെ മെയിൻ ആയതുകൊണ്ട് അവള് വെറുതെ ഇരിക്കും.
ആ വെറുതെ ഇരിക്കണേ. നമ്മുടെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടാ. ഏകദേശം ബലൂൺ അയക്കണേ. സെറ്റ് ചെയ്യണ ടൈമിൽ പൊട്ടുമ്പോൾ ഒരു ചൊറയാണ്, വെരി ബാഡ്. ഇതൊക്കെയാണ് ബർത്ത്ഡേന്റെ പരിപാടി. ബർത്ത്ഡേ ഉള്ളവരൊക്കെ വിളിച്ചോളി. പിന്നെ ചാനല് ചെറുതായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവണ സബ്സ്ക്രൈബ് ചെയ്തോളി, നമുക്ക് സെറ്റാക്കാം. ഈ വീഡിയോഗ്രാഫർ ആയിട്ടാ പണിയെടുക്കണില്ല. അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് പരിപാടി. നീളം വെച്ചിക്കണേ.
കുറച്ചും കൂടി വേണമെങ്കിൽ വരും ചിലപ്പോ.
കുറച്ചുകൂടി വേണം, കുറച്ചുകൂടി വേണം.
ഉള്ളത് ഏഴ് സെറ്റ് ആക്കിക്കളാ.
അതാണ് നമ്മളെ പരിപാടി ട്ടാ. ചെറിയ പരിപാടിയാണെങ്കിലും മരിച്ചോടത്തേക്കുള്ള ആൾക്കാരുണ്ട്.
മരിച്ചോടത്തുള്ള ആൾക്കാരാ മറ്റേ എടുത്തോണ്ടിട്ടാ.
നമ്മൾ ബലൂൺ സെറ്റാക്കിയില്ല, ഇനി ഇത് സെറ്റ് ചെയ്യണം.
മറ്റേ
Bro and bro
ഇതാണ് റിങ്. ചെയ്തു ചെയ്തു
company partners ആണ് bro and bro
blue and blue brothers, bro and bro അല്ലടാ.
ആണ് ഇത്. ഇതെല്ലാരും ചായയും വരുമ്പോ പ്രശ്നം വരുന്നുണ്ട്.
റെഡിയല്ലേ? താത്ത്
എന്തേ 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 ഏ ഏ എന്തേ എന്തേ ഓൻ പറഞ്ഞ അവിടെ നടക്കും.
അല്ലേ
സിനിമ അവിടെ കിങ്.
നമ്മളെ കാലം കഴിഞ്ഞ്.
ഫുള്ളായല്ലോ.
എനിക്കിഷ്ടപ്പെട്ട
പിന്നെ അടിപൊളിയല്ലേ സാധനം നോക്കി.
മനസ്സിലായി? ഇങ്ങോട്ട് ഇതിങ്ങനെ കെട്ടണ എന്താ വെച്ചാൽ ബലൂണ് ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കൂല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഒന്ന് തടഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ അതവിടെ കിടക്കും. ബാക്കായതുകൊണ്ട് ആരും നോക്കുന്നില്ലല്ലോ. ടിപ്സൊക്കെ വരും ഇതിൽ, ചെയ്തോളൂ. എന്താണ്ടാ ഫിജുദി ക്രിഞ്ച് ഷോട്ടൊക്കെ എടുക്കണേ? നമ്മളെ പരിപാടി ഇങ്ങനത്തെ ഇങ്ങനത്തെ ചോട്ടാ ചോട്ടാ ബലൂൺ വീർപ്പിക്കാം. ഇത് കൊടുക്കണം. അതെന്തിനാ കൊടുക്കണമെന്ന് വെച്ചാൽ ഇതൊരു മനസ്സിലായി. ഇങ്ങനത്തെ ചെറിയ ചെറിയ ബലൂൺ ഉണ്ടല്ലോ, അതിങ്ങനെ വീർപ്പിച്ചിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ചെയ്യും. അപ്പോൾ വേറെ ലുക്കൊന്നുമില്ല കണ്ടാ. ഇതാണ് അടുത്ത പരിപാടി. ഇപ്പോൾ സെറ്റ് ചെയ്യല് കഴിഞ്ഞു, ഇനി അടുത്ത സെറ്റിങ് ഇതാണ്. അങ്ങനെയാണ് ചെറിയ ബലൂൺ സെറ്റ് ചെയ്യുക കേട്ടോ. ജസ്റ്റ് ടാപ്പ് ചെയ്യുക, അപ്പൊ അങ്ങനെ പോവും. അങ്ങനെയല്ല,
ചിലവരത് റെഡി ആവും, ചിലവരത് റെഡി ആവില്ല. നമ്മളത് റെഡി ആയിട്ടില്ല. അഫ്ലുവിന്റെ കളി ഇതിൽ ഫോക്കസ് ആയിക്കിട്ടാ ഒരു കണ്ടന്റ് കിട്ടിക്കണ്.
കട്ട് ചെയ്യണം.
പൊക്കോ പൊക്കോ. ഇതെന്തായതാ?
ഫോൺ എവിടെയാണ്? അപ്പി ഫോൺ എവിടെയാണ്?
എന്തായതാണ്? ആ കെട്ട് വീഡിയോ ഒന്നും കട്ടായിട്ടില്ല. അപ്പോ ഇങ്ങനത്തെ സാഹചര്യം നമുക്ക് ഉണ്ടാവും, എല്ലാം നമ്മൾ തരണം ചെയ്യാം.
അല്ല, ഇതിനപ്പുറം ഉണ്ടാവും. ആ കല്ലുണ്ടെങ്കിലേ ബാക്കിലെ കല്ലുണ്ടെങ്കിൽ
കല്ല് വെക്കുന്നുണ്ട്.
പറയ്.
സംഭവം എന്താ വെച്ചാലേ നല്ല കാറ്റ് കാറ്റടിച്ചപ്പോ നമ്മളെ ബാക്കിലെ ഫ്രെയിം മൊത്തം വീണു.
ആ അതാണ് ഉണ്ടായത്. ആ ബാക്കി കെട്ടും ചെയ്യാ, ഇവിടെ ഒന്ന് കെട്ടാ, എന്നിട്ട് കല്ലും വെക്കാം.
ബാക്കിൽ കെട്ടും, ബാക്കിൽ എപ്പോഴും എന്ത് ചെയ്യണം, ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാറ്റ്, മഴ, ഇടി, മിന്നി. ആരെ ഫോൺ? എന്റെ ഫോണല്ലല്ലോ.
നിങ്ങളെ ഫോണിലല്ലേ വീഡിയോ എടുക്കണേ?
സാധാരണ നമ്മളിത് ലാസ്റ്റാണ് കൊടുക്കുക ബാക്കിൽ. ഇത് കഴിയുമ്പോത്തിന് സാധനം പോയി. അപ്പൊ എന്താ ചെയ്യാ, ബാക്കിൽ ഒരു കെട്ട് കൊടുക്കുക. ബാക്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ എന്താ ചെയ്യാ, നമുക്ക് ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഒരു പൈപ്പുള്ളത്, പൈപ്പ് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇനിയാണ് പോല കാറ്റടിച്ചത് ഇൻഷാ അല്ലാ. ഓക്കെ, ഇപ്പൊ ഇത് സെറ്റായി. ഇനിയിപ്പോ ഇത് അങ്ങോട്ട് പോകില്ല, വേണ്ട.
അതാ ദിമ കൊടുത്താളെ, ആ ഇറക്കിട്ടിക്കണ ഷീറ്റ്.
ഇപ്പൊ ഉണ്ടായ ഐഡിയ ആണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ പോണം.
ഒക്കെ കൊടുക്കട്ടാ. ഇത് ഇവിടെ കൊടുക്കാം.
എടാ മോനെ,
നൈസില്ലേ? നൈസ്.
സിനിമ
സിനു പറ്റിയോ?
ആ പച്ചാണാ.
വണ്ണ് സെറ്റ് ചെയ്യുകയാണ്. സിജോ സെറ്റായാ?
ഇതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. റെഡി റെഡി.
നല്ല രസമുണ്ടടാ.
അല്ല, നമ്മള് സീയാക്കണില്ലേ? നമ്മളെ തന്നെ.
ഇതാണ് ബട്ടർഫ്ലൈ. ഇത് നമ്മൾ ബലൂണിൻ്റെ അവിടെ കൊടുക്കുമ്പോൾ
ബട്ടർഫ്ലൈ ഓൺ ബാക്ക് അതേതാലോ.
എനിക്കുണ്ട് എനിക്കുണ്ട് ഒരു ലുക്ക് വന്നില്ലേ? അതാണ്.
എന്താ വിജയ വണ്ണിന് ഗർഭം ഉണ്ടാക്കി.
കൊടുത്തു കൊടുത്തു. വണ്ണ് സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടേ പള്ള വീർപ്പിച്ച് വെച്ചിക്കണേ.
ഇതൊക്കെ നമ്മള് കൊറേ കണ്ടതാ.
ബട്ടർഫ്ലൈ ഞാൻ ക്ലോത്ത് സെറ്റ് ചെയ്തു. പീച്ച് കളറാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഇതിന് മാച്ചായ കളർ ക്ലോത്ത് സെറ്റ് ചെയ്തു. ആടുന്നു വറക്കുന്നു. ഇതാണ് ബൊക്ക. ബൊക്ക അങ്ങനെ ബൊക്ക സെറ്റ് ചെയ്തിട്ടെ. ഇനി നമുക്ക് കുറച്ച് ബൊക്ക കൊടുത്തിക്കണം നമ്മൾ കേട്ടോ. എന്താ പാടും നിങ്ങൾ പറയും, രസമുണ്ടോ രസമില്ലേ. ഇത് നമ്മൾ ഫസ്റ്റ് ട്രൈ ആണ്. ബഞ്ചസ് കൊടുത്ത് രസമായിട്ടുണ്ട് വിചാരിക്കണം. അഫിലോ എന്താ പറയുന്നു? പെട്ടെന്ന് ക്ലീൻ ചെയ്യുന്നു.
Pack up pack up. ഓ, ഇവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഈ മിറർ ബോൾ എന്താണ്?
അടക്ക് ലിമ എന്താ പാട്? രസണ്ടാ? ഉഷാറായിക്കണ? ഉഷാറായില്ലേ? അത് മതി.
ഇങ്ങോട്ട് നിന്നോ.
ഒന്ന് ഉഷാറായി പറഞ്ഞേക്കണേ. ഇനി ഒന്നും നോക്കണ്ട. ഓക്കെ അല്ലേ? സെറ്റല്ലേ?
പിന്നെ സാധനം ഏത് മോഡൽ സാധനം അത്?
സംഭവം എങ്ങനെയുണ്ട്? ഒരു എസ്തെറ്റിക് ടച്ച് വരുന്ന തോന്നുന്നുണ്ടല്ലേ? അല്ലേ?
ഞാൻ ഒരു സാധനം
എസ്തെറ്റിക് ടച്ച് ഉണ്ട് ഉണ്ട് ഉണ്ട്. പരിപാടി കഴിഞ്ഞിട്ടാണ്. ഇതൊന്ന് പാക്കപ്പ് ചെയ്യാം. കവർ എടുത്താ.
നല്ല
അല്ല, ഇതെന്താ പാട്?
അത് സൂപ്പർ.
സൂപ്പർ.
അപ്പോൾ ഗൈസ്, നമ്മളെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു.
ഇതുണ്ടായത് അവിടെ കടയത്താണ്.
ഇതാണ് ഔട്ട് ഫിനിഷിങ് ഔട്ട്ലുക്ക്, ഫൈനൽ ലുക്ക് ഇതാണ്.
നമ്മളവിടെ പോരാതെ അവിടെ വെച്ചിട്ടാണ്. ആ.
അപ്പം നമ്മളിന്ന് ചെയ്തിരിക്കുന്ന ഒരു പീച്ച് കോഫി വൈറ്റ് ടച്ചിലാണ് നമ്മൾ DECORATION ചെയ്തിട്ടുള്ളത്. സംഭവം നല്ലൊരു എസ്തറ്റിക് ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്, ഫ്ലവർ ബട്ടർഫ്ലൈ ഒക്കെ വന്നപ്പോൾ.
കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചിരുന്നു.
അപ്പോൾ സിമ്പിൾ ഡെക്കറാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വർക്കൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്മൾ അടിപൊളി ചെയ്യും. അപ്പോൾ ഇതാണ് ഫൈനൽ വ്ളോഗ്. നമ്മൾ മൊത്തത്തിലുള്ളൊരു വ്ളോഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ നിൽക്കുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.